അച്ഛന്റെ ചിതയിലേക്ക് വെറുതെ ഹരി നോക്കി നിന്നു. രാവിലെ കൂടി പുഞ്ചിരിച്ചുകൊണ്ട് യാത്രയാക്കിയയാൾ തളർന്നു പോയ കാലിൽ കൈ ചേർത്ത് വെച്ച് അനുഗ്രഹം മേടിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിരുന്നു. അപ്പോൾ തൊണ്ടയിടറി വാക്കു മുറിഞ്ഞ് വിറക്കുന്ന കൈകളോട് അനുഗ്രഹിച്ചപ്പോൾ കണ്ണറിയാതെ നിറഞ്ഞിരുന്നു. അമ്മ ഇറങ്ങിപ്പോയൊരു രാത്രിയുണ്ട്. പാല് കിട്ടാതെ ഉറക്കെ കരയുന്ന അനിയനെ നെഞ്ചോട് ചേർത്ത് വിതുമ്പുന്ന എന്നെ ആശ്വസിപ്പിക്കാനാവാതെ നെഞ്ച് കലങ്ങി നിന്നൊരു മനുഷ്യൻ. അന്ന് എന്നോട് ഉറക്കെ പറഞ്ഞൊരു വാചകമുണ്ട്. കരയരുത്, തോറ്റാലും തളർന്നാലും കരയരുത്. കരഞ്ഞു പോയാൽ പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പ്രയാസമാണ്. എത്ര പ്രതികൂല സാഹചര്യം വന്നാലും തല ഉയർത്തി നിൽക്കണം. അന്ന് കരച്ചിൽ നിർത്തിയതാണ് അമ്മയെ ഓർത്ത്. പിന്നീട് കൂട്ടുകാരുടെ കളിയാക്കലുകളിൽ, അർത്ഥം വെച്ചുള്ള നോട്ടങ്ങളിൽ എല്ലാം തല ഉയർത്തി തന്നെ നിന്നത് അച്ഛനെ ചേർത്ത് നിർത്തി പറഞ്ഞ വാചകങ്ങളാണ്. കരയാതെ ഉള്ളിൽ നോവ് പിളരുമ്പോൾ പറയാതെ അറിയാതെ ഒരു നിൽപ്പുണ്ട്. പോട്ടെടാ എന്നൊരു ഒറ്റ വാക്കിൽ നോവ് മാഞ്ഞു പോകുന്ന മായാജാലം കാണിക്കുന്ന അച്ഛൻ. ആ തണൽ പോയിരിക്കുന്നു. ഹരി വീട്ടിലേക്ക് മടങ്ങുമ്പോഴും അടുത്ത സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു അവിടെ. അനിയനെ കഴിക്കാൻ നിർബന്ധിച്ചപ്പോഴെല്ലാം അവൻ നിരസിച്ചതേ ഉള്ളൂ. കൂടുതൽ നിർബന്ധിക്കാൻ നിൽക്കാതെ ഹരി അച്ഛൻ കിടന്ന മുറിയിലേക്ക് പോയി. അച്ഛൻ കിടന്നിരുന്ന സ്ഥലം. ഇപ്പോൾ അവിടെ മൂത്രത്തിന്റെ ഗന്ധമില്ല. ഹരി ജനാലക്കരികിൽ വെറുതെ ഇരുന്നു. പഴയ അച്ഛന്റെ ഓർമ്മകൾ വീർപ്പുമുട്ടിച്ചപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. പത്മിനിയാണ് വിളിക്കുന്നത് എന്ന് കണ്ട് ഹരി ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. കഴിച്ചോ എന്നവളുടെ ചോദ്യത്തിൽ ഹരി ഇല്ല പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ അല്പനേരം അവൾ ഇരുന്ന ശേഷം പറഞ്ഞു. കഴിക്കാതെ ഇരിക്കേണ്ട, ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണം. അവൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ഹരി പറഞ്ഞു. അല്പനേരം ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുണ്ട്. ഹരിയുടെ ന്യായമായ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് അവൾ ഫോൺ വെച്ചു. അന്ന് രാത്രി അവൾക്കുറങ്ങാൻ കഴിഞ്ഞില്ല. അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ വിങ്ങിപ്പൊട്ടി നെഞ്ചു തകർന്നു നിൽക്കുന്നത് അവൾക്ക് കാണാൻ തോന്നിയില്ല. ശരിക്കും അവൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ താൻ ആശ്വസിപ്പിച്ചേനെ എന്ന് അവൾ മനസ്സിൽ ഓർത്തു. മരണം കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഹരി പഴയ പോലെയാവാതെ അച്ഛന്റെ ഓർമ്മകളിൽ നിന്നും പുറത്തു വരാതെ ഇരിക്കുന്നത് കണ്ടാണ് പത്മിനി ഹരിയുടെ വീട്ടിലേക്ക് ചെന്നത്. ഓടുമേഞ്ഞ കുഞ്ഞു വീട്. ഒരു ചെറിയ ഹാളും രണ്ട് മുറിയും അടുക്കളയും ചേർന്ന ഒരു കുഞ്ഞു വീട്. അവൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് വീടിനുള്ളിൽ കടക്കുന്നത്. മുൻവശത്തെ വാതിൽ തുറന്നിട്ട് വീട്ടിൽ ആരെയും കാണാഞ്ഞിട്ടാണ് അവൾ മുറിയിലേക്ക് ചെന്നത്. അച്ഛൻ കിടന്നിടത്ത് ഹരി കമിഴ്ന്നു കിടക്കുന്നത് കണ്ടിട്ടാണ് പത്മിനി വേദനയോടെ അവന്റെ അരികിലേക്ക് ചെന്നത്. മാർദ്ദവമായ കൈത്തലം ആരുടെയാണെന്ന് കരുതി ഞെട്ടി നോക്കുമ്പോഴാണ് പത്മിനിയെ കണ്ട് ഞെട്ടിയെണീറ്റത്. അവനെ നോക്കി അവൾ ദയനീയതയോടെ പറഞ്ഞു. ഏയ്, മെല്ലെ എണീറ്റാൽ മതി. പതിയെ അടുത്തു കിടന്ന കസേര നീക്കിയിട്ട് പത്മിനി പറഞ്ഞു. അനിയൻ? ചുറ്റും നോക്കി ആരുമില്ല എന്ന് കണ്ടിട്ടാണ് അവൾ അന്വേഷിച്ചത്. പതിഞ്ഞ ശബ്ദത്തിൽ അവന് പരീക്ഷയായതിനാൽ സ്കൂളിൽ പോയി എന്ന് പറഞ്ഞപ്പോഴാണ് ഹരിയുടെ ശബ്ദം പത്മിനി ശ്രദ്ധിച്ചത്. അത് വല്ലാതെ കുഴഞ്ഞിരുന്നു. ഒരല്പം ഞെട്ടലോടെ ഹരിയുടെ നെറ്റിയിൽ ചെറു ചെറുകെ കൈ ചേർത്ത് വെച്ചപ്പോഴാണ് ചുട്ടുപൊള്ളുന്ന ചൂടുണ്ടെന്ന് അവന് മനസ്സിലായത്. വരൂ, ഹോസ്പിറ്റലിൽ പോകാം എന്നെത്ര നിർബന്ധിച്ചിട്ടും അവൻ വരാൻ കൂട്ടാക്കാത്തത് കൊണ്ടാണ് അവൾ ദേഷ്യത്തോടെ പിറുപിറുത്തത്. ആരോടെന്നില്ലാതെ അവൾ പുലമ്പി. അതെങ്ങനെയാണ്? എത്ര പറഞ്ഞാലും കേൾക്കില്ല. എത്ര തവണ ഞാൻ ഫോൺ വിളിച്ചു. അറ്റ്ലീസ്റ്റ് ഒന്ന് ഫോൺ എടുത്തൂടെ? അച്ഛനെ ഞാൻ എത്ര തവണ ഇങ്ങോട്ട് വിട്ടു. അച്ഛനോട് ആവശ്യമുള്ളതെല്ലാം പറഞ്ഞൂടെ?
ഹരി നിശബ്ദനായിരിക്കുമ്പോഴെല്ലാം പത്മിനി പുലമ്പിക്കൊണ്ടേയിരുന്നു. അവൾ അടുക്കളയിലേക്ക് ഒരു ചെറിയ പാത്രം കഴുകി ചൂടുവെള്ളം വെച്ചു. വെള്ളത്തിൽ തിള പൊട്ടിയപ്പോഴാണ് ചെന്ന് ചൂടുവെള്ളം വാങ്ങി വെച്ചത്. ശേഷം ചെറിയൊരു കോട്ടൺ തുണി നീളത്തിൽ കീറി ഹരിയുടെ നെറ്റിയിൽ വെച്ചു. ഒന്നും കഴിച്ചു കാണില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവൾ അടുക്കളയിൽ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയത്. നിരാശയായിരുന്നു ഫലം. പെണ്ണുങ്ങൾ ഇല്ലാത്ത വീട്. ഒരല്പം കഞ്ഞി പോലും വെക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. പെട്ടെന്നാണ് ഒരു പാത്രത്തിൽ പൊടിയരി ഇരിക്കുന്നത് അവൾ കണ്ടത്. ഒരു ചെറിയ കലത്തിൽ കഞ്ഞിക്ക് അരി വെക്കുന്ന സമയത്താണ് അടുക്കളയുടെ തെക്കേ വശത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഇരിക്കുന്നത് അവൾ കണ്ടത്. അടുത്തേക്ക് ചെന്നു നോക്കി. നടുവേ മുടി ചീകി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പെണ്ണ്. ഹരിയുടെ അതേ മുഖച്ഛായ. ഹരിയുടെ അമ്മയുടെ ഫോട്ടോയിലേക്ക് അവൾ അല്പനേരം നോക്കി നിന്നു. അമ്മ നല്ല വെളുത്തിട്ടാ. അമ്മയുടെ നിറം ഞങ്ങൾക്കാർക്കും കിട്ടിയില്ല. പിന്നിൽ നിന്നും പതിഞ്ഞ ശബ്ദത്തിൽ ഹരി അത് പറയുമ്പോൾ പത്മിനി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയത്. അനിയനും കൂടെ വന്നതോടെ ആ സന്തോഷം ഇരട്ടിയായി. ഞങ്ങൾ മാത്രം ഉള്ള ലോകം. ഞാൻ അമ്മയുടെ കൂട്ടാണ് മുഖം എന്ന് ചെറുപ്പത്തിലേ കേൾക്കുന്നതാണ്. സ്കൂൾ വിട്ടു വരുമ്പോൾ എനിക്ക് അമ്മയെ കാണണം, അല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. ഞാൻ സ്കൂൾ വിട്ടു വരുമ്പോൾ അമ്മ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി വെക്കും. ഞാൻ റോഡിൽ നിന്ന് അമ്മേ എന്ന് വിളിച്ചാവും ഓടി വരിക. അമ്മക്ക് വയറ്റിൽ ഉണ്ടെന്നും ഇനി അമ്മയുടെ ദേഹത്ത് ചാടിക്കയറില്ലെന്നും അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അമ്മയുടെ വയർ വീർത്തു വരുന്നു. കുഞ്ഞല്ലേ ഞാൻ അവർ അലറി വിളിച്ച് പാലിന് വേണ്ടി കരയുന്നത് കേട്ടിട്ടും അമ്മ വരാത്തതെന്താണെന്ന് വൈകുന്നേരം മുഴുവൻ ആലോചിച്ചു. പിന്നീടറിഞ്ഞു അമ്മ ഞങ്ങളെ എല്ലാം ഒറ്റക്കാക്കി പോയി എന്ന്. അന്ന് മുഴുവൻ കരഞ്ഞു. അച്ഛൻ തകർന്നു. പക്ഷെ പുറമേ കാണിച്ചില്ല. പിന്നീടുള്ള ദിവസം മുഴുവൻ ചിലർ സഹതാപത്തോടെ, ചിലർ പരിഹസിച്ചു, ചിലർ അർത്ഥം വെച്ച് സംസാരിച്ചു. അന്നൊക്കെ രാത്രി തലയിണയിൽ മുഖം ചേർത്ത് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. നിന്റെ അനിയൻ നിന്റെ അച്ഛന്റെ തന്നെ ആണോടാ എന്ന് കൂട്ടത്തിൽ ഒരുത്തൻ കയറി ചോദിച്ചപ്പോൾ അവന്റെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്താണ് ഉത്തരം പറഞ്ഞത്. അന്ന് വെറുത്തു പോയതാണ്. പക്ഷേ ഇടയ്ക്ക് ഇതുപോലെ ഒരു പനി വന്നാൽ ഇഷ്ടമുള്ളത് എന്തെങ്കിലും ചൂടോടെ കഴിക്കാൻ തോന്നിയാൽ ഉണ്ടാക്കി തരുവാൻ ആരും ഇല്ലാതെ വരുന്ന അവസ്ഥ. അവിടെ നിന്നും ഒറ്റക്ക് തുഴഞ്ഞ് ഇവിടെ വരെയും വന്ന് നിൽക്കുന്നു. ആ ഒരു താങ്ങ് ആണ് നഷ്ടമായത്. എല്ലാം ഇട്ടെറിഞ്ഞ് ഒരു ദിവസം പോകുന്നവർക്കറിയില്ലല്ലോ ഒറ്റക്കായി പോകുന്നവരുടെ നോവ്. ഹരി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കണ്ണ് നിറഞ്ഞു തൂവിയിരുന്നു. പത്മിനി അടുത്തേക്ക് ചെന്ന് ഹരിയുടെ തല ഉയർത്തിപ്പിടിച്ചു. വിതുമ്പി നിൽക്കുന്ന ഒരാണിനെ കരുണയോടെ ചേർത്ത് പിടിക്കുന്ന പെണ്ണ്. പെട്ടെന്ന് അവൾ ഇരു കൈകൾ ചേർത്ത് പിടിച്ചു. അവന്റെ തലയുയർത്തി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ അവൻ ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോൾ അവൾ അവനെ അവളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരലർച്ച കേട്ടു. പത്മിനീ.